കുർബാന തർക്കത്തിൽ സിനഡ് സർക്കുലർ തള്ളി വിമതർ. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം സർക്കുലറിലില്ല. സർക്കുലർ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. ജനാഭിമുഖ്യ കുർബാന ഔദ്യോഗികമാണെന്ന് പ്രഖ്യാപിക്കണമെന്നും വത്തിക്കാനെയും സമീപിച്ചിട്ടുണ്ടെന്നും അൽമായ മുന്നേറ്റത്തിന്റെ പ്രതിനിധി റിജു കാഞ്ഞൂക്കാരൻ പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ പറയുന്നു രണ്ട് കുർബാനക്രമം വേണമെന്ന് പറയുന്നു. അത് ഞങ്ങൾ അംഗീകരിക്കില്ല. അത് അംഗീകരിക്കണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ജനാഭിമുഖ കുർബാന ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും സിനഡ് കുർബാന ഞായറാഴ്ചകളിൽ നടത്തണമെങ്കിൽ അത് ഒരു സ്പെഷ്യൽ മാസമായിട്ട് നടത്താനും അത് ഇടവകയുടെ വിശ്വാസ സമൂഹത്തിന്റെയും വികാരിയച്ഛന്റെയും അനുവാദത്തോടു കൂടി മാത്രമേ സാധിക്കൂ എന്നും ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്ന ഒരു തീരുമാനം സിനഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകും. ഞങ്ങളുടെ വൈദികർ എല്ലാവരും 1 to 1 മുഴുവൻ വൈദികരും ജൂൺ 9 കുർബാന സിനഡിനെതിരെ, സിനഡിന്റെ സർക്കുലറിനെതിരെ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. 400-ലധികം വൈദികർ ഒപ്പിട്ട അപ്പീൽ ഞങ്ങൾ വത്തിക്കാനിലെ കാനൻ ലോ ഡിപ്പാർട്ട്മെന്റിലും ഫയൽ ചെയ്തു കഴിഞ്ഞു.
നമുക്കിപ്പം അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, യഥാർത്ഥത്തിൽ ഈ പ്രേക്ഷകർക്ക് ഒരു സംശയമുള്ളത്, ഈ അൽമായ മുന്നേറ്റം പറയുന്നത് എന്താണ്, ഒഫീഷ്യൽ വേർഷൻ എന്താണ്, ഇതെന്താണ് സംഭവം എന്ന് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഒരു പിടിയും കിട്ടിയിട്ടില്ല. എന്തായാലും അൽമായ മുന്നേറ്റം ഈ സർക്കുലർ ഒന്നും അനുസരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു അല്ലേ?
Good morning doctor Arunkumar. അതായത് ഈ തർക്കത്തിനൊടുവിൽ ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പക്ഷേ ഇത് സമവായത്തിലെത്തില്ല, ഈ പ്രശ്നം തുടരും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഏകീകൃത കുർബാന നടപ്പാക്കണം എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് നേരത്തെ തന്നെ ഈ സഭാ നേതൃത്വം. എന്നാൽ ജനാഭിമുഖ കുർബാനയാണ് വേണ്ടത് എന്ന നിലപാടാണ് നേരത്തെ മുതൽ ഈ വിമതപക്ഷം, അതായത് അൽമായ മുന്നേറ്റം അടക്കമുള്ളവർ സ്വീകരിച്ചത്. അതിനിടയിലാണ് ഈ ജൂൺ 9-ാം തീയതി ഒരു സർക്കുലർ പുറത്തിറങ്ങുന്നത്. ജൂലൈ 3-ാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ വത്തിക്കാൻ നിർദ്ദേശിച്ച, സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത കുർബാന മാത്രമേ നടപ്പാക്കാവൂ എന്നാണ് ഈ സർക്കുലറിൽ ഉള്ളത്. ഇത് നടപ്പാക്കിയിട്ടില്ലെങ്കിൽ നടപ്പാക്കാത്ത വൈദികരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കും എന്നും ഈ സർക്കുലറിൽ പറയുന്നു. അതാണ് വലിയ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചത്. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം സിനഡ് യോഗം ചേരുകയും ഇന്നലെ ഈ സിനഡാനന്തര സർക്കുലർ പുറത്തിറങ്ങുകയും ചെയ്തത്. ഈ സർക്കുലറിലാണ് ഇത് ഭാഗികമായെങ്കിലും പിൻവലിക്കുന്ന ഒരു തീരുമാനമുണ്ടായത്. അതായത് ജനാഭിമുഖ കുർബാന തുടരാം, എന്നാൽ ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഏകീകൃത കുർബാന നടപ്പാക്കണം എന്നായിരുന്നു പുതിയ സർക്കുലർ ഇന്നലെ രാത്രിയോടെ പുറത്തിറങ്ങിയത്. എന്നാൽ ഇതും തള്ളുകയാണ് വിമത വിഭാഗം, അതായത് അൽമായ മുന്നേറ്റം. ജനാഭിമുഖ കുർബാന തന്നെ നടപ്പാക്കണം എന്നൊരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. മാത്രവുമല്ല ഇത്തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു, വത്തിക്കാനെയും സമീപിക്കുന്നു എന്നൊരു നിലപാടിലാണ് ഇപ്പോൾ അൽമായ മുന്നേറ്റവും വിമത വിഭാഗവും ഉള്ളത്. Arunkumar.
Okay, thank you Arjun Mattannur.